ഇലക്ട്രിക്കൽ വയർമാൻ ആൻഡ് സൂപ്പർവൈസേഴ്സ് association of Kerala CITU സംസ്ഥാന സമ്മേളനം ഒക്ടോബർ 11, 12 തീയതികളിൽ ചെറുവത്തൂരിൽ നടക്കും. ഒരുക്കങ്ങൾ പൂർത്തിയായതായി സംഘാടക സമിതി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ഭീമ ഭീമോത്സവം, കൈനിറയെ ഓണസമ്മാനവുമായി നമ്മുടെ സ്വന്തം ഭീമ. ഓഗസ്റ്റ് 17 മുതൽ സെപ്റ്റംബർ 4 വരെ. ഭീമ, സ്വർണത്തിനൊപ്പം നിങ്ങളുടെ സ്വപ്നങ്ങൾക്കും ചിറകുകൾ നൽകുന്നു. ഭീമ ജ്വല്ലറി, kasaragod, Kanhangad.
ഈ മേഖലയിൽ തൊഴിലാളികൾ നേരിടുന്ന വിവിധ വിഷയങ്ങൾ 2 ദിവസങ്ങളിലായി നടക്കുന്ന സമ്മേളനത്തിൽ ചർച്ച ചെയ്യും. ITI, diploma, degree തുടങ്ങിയ സാങ്കേതിക യോഗ്യത നേടി വ്യവസ്ഥകൾ പാലിച്ച് ലൈസൻസ് എടുത്ത് ജോലി ചെയ്യുന്നവരെ പ്രതികൂലമായി ബാധിക്കുന്ന തരത്തിലേക്ക് വയറിംഗ് രംഗത്തേക്കുള്ള സിവിൽ കോൺട്രാക്ടർമാരുടെ കടന്നുകയറ്റം വ്യാപകമായിരിക്കുന്നതായി ഭാരവാഹികൾ പറഞ്ഞു. 5 വർഷം പരിചയമുള്ളവരെ മാത്രമേ തൊഴിൽ മേഖലയിൽ അനുവദിക്കാവൂ എന്ന നിർദ്ദേശം സംഘടന മുന്നോട്ട് വെക്കുന്നുണ്ട്. 2 ലക്ഷത്തിൽ പരം വരുന്ന ഇലക്ട്രിക്കൽ സൂപ്പർവൈസർമാർ, വയർമാൻമാർ എന്നിവരെ നേരിട്ട് ബാധിക്കുന്ന പ്രശ്നങ്ങൾക്ക് സമ്മേളനം മുൻഗണന നൽകുമെന്ന് ഭാരവാഹികൾ പറഞ്ഞു.
ജോലി ചെയ്യാൻ അർഹതപ്പെട്ട തൊഴിലാളികൾ ഈ മേഖലയിൽ നിന്ന് പുറന്തള്ളപ്പെടുകയാണ്. സിവിൽ കരാറുകൾ, കെട്ടിട നിർമ്മാണത്തിന്റെ കരാറുകൾ ഏറ്റെടുക്കുന്നതോടൊപ്പം വയറിംഗ് ജോലി കൂടി അതിന്റെ ഭാഗമായി ചെയ്യുകയാണ്. അപ്പോൾ ഇതിനുവേണ്ടി പെർമിറ്റ് എടുത്ത് സർക്കാരിന് ഫീസ് അടച്ച് യോഗ്യതയുടെ അടിസ്ഥാനത്തിൽ
2 ദിവസങ്ങളിലായി നടക്കുന്ന സംസ്ഥാന സമ്മേളനത്തിന് തുടക്കം കുറിച്ച് ഒക്ടോബർ 11-ന് ശനിയാഴ്ച വൈകുന്നേരം കയ്യൂർ റോഡ് കേന്ദ്രീകരിച്ച് പ്രകടനം നടക്കും. കാസർഗോഡ് ജില്ലയിലെയും പയ്യന്നൂർ, മാടായി മേഖലയിലെയും 1000-ത്തോളം പേർ പ്രകടനത്തിൽ പങ്കെടുക്കും. തുടർന്ന് ബസ് സ്റ്റാൻഡ് പരിസരത്ത് നടക്കുന്ന പൊതുസമ്മേളനം CITU ദേശീയ കൗൺസിൽ അംഗവും മുൻ എംപിയുമായ എൻ എൻ കൃഷ്ണദാസ് ഉദ്ഘാടനം ചെയ്യും. സംഘാടക സമിതി ചെയർമാൻ പി കമലാക്ഷൻ അധ്യക്ഷത വഹിക്കും. എം രാജഗോപാലൻ എംഎൽഎ, യൂണിയൻ സംസ്ഥാന പ്രസിഡന്റ് സി ബി ചന്ദ്രബാബു, CITU സംസ്ഥാന സെക്രട്ടറി ടി കെ രാജൻ, കെ പ്രേംകുമാർ എംഎൽഎ എന്നിവർ പങ്കെടുക്കും. ഒക്ടോബർ 12-ന് രാവിലെ മുതൽ ചെറുവത്തൂർ ഗ്രാൻഡ് ഹിൽ ഓഡിറ്റോറിയത്തിൽ പ്രതിനിധി സമ്മേളനം CITU സംസ്ഥാന സെക്രട്ടറി പി പി ചിത്തരഞ്ജൻ എംഎൽഎ ഉദ്ഘാടനം ചെയ്യും. സി ബി ചന്ദ്രബാബു അധ്യക്ഷത വഹിക്കും. വിവിധ ജില്ലകളിൽ നിന്നായി 300 പ്രതിനിധികൾ പങ്കെടുക്കും. സമ്മേളനത്തിന് മുന്നോടിയായി എക്സ്പോ, വിവിധ ക്ലാസുകൾ എന്നിവ നടന്നു. വാർത്താ സമ്മേളനത്തിൽ സംസ്ഥാന ജനറൽ സെക്രട്ടറി കെ വി ബാലകൃഷ്ണൻ, സംഘാടക സമിതി chairman P Kamalakshan, general convener P V Preeju, ജില്ലാ president P V Pavithran, T P ചന്ദ്രൻ, കെ രാമകൃഷ്ണൻ, കയനി കുഞ്ഞിക്കണ്ണൻ, കെ വി പുരുഷോത്തമൻ, കെ സി രമേശൻ, അനീഷ് ബാലകൃഷ്ണൻ എന്നിവർ പങ്കെടുത്തു. News bureau, Cheruvathur.